ഇന്ത്യയുടെ അഭിമാനമായ ഗുകേഷിന് ആശംസകളുമായി ഇലോൺ മസ്ക്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയി ഗുകേഷിന് ആശംസകൾ നേർന്ന് മസ്ക് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എക്സിലൂടെയാണ് മസ്ക് അഭിനന്ദനം അറിയിച്ചത്. ഇതാദ്യമായാണ് ഇന്ത്യയിലെ ഒരു കായിക താരത്തിന് എക്സ് ഭീമന്റെ ആശംസ ലഭിക്കുന്നത്. സിംഗപ്പൂരിൽ നടന്ന മത്സരത്തിൽ വിജയിച്ച ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജേതാവാണ് gukesh. ഫൈനലിൽ ചൈനയുടെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയാണ് 18-കാരന്റെ വിജയം. ഇന്ത്യയിൽ നിന്ന് 5 തവണ ചാമ്പ്യനായ വിശ്വനാഥ് ആനന്ദിന് ശേഷം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് gukesh. 1985-ൽ അനറ്റോലി കാർപോവിനെ മറികടന്ന് 22-ാം വയസ്സിൽ കിരീടം നേടിയ റഷ്യയുടെ ഗാരി കാസ്പറോവിന്റെ റെക്കോർഡാണ് മറികടന്നത്. വിശ്വനാഥൻ ആനന്ദിന്റെ നാടായ ചെന്നൈയിൽ നിന്ന് തന്നെയാണ് ഗുകേഷിന്റെയും വരവ്. മകന്റെ നേട്ടത്തിൽ തലയുയർത്തി നിൽക്കുകയാണ് ഗുകേഷിന്റെ മാതാപിതാക്കൾ. ENT സർജനായ രജനീകാന്ത് ടൂർണമെന്റുകളിൽ അനുഗമിക്കാനായി ജോലി ഉപേക്ഷിച്ചു. മൈക്രോബയോളജിസ്റ്റായ പത്മകുമാരിയാണ് അമ്മ. താൻ ലക്ഷ്യം വെക്കുന്നത് മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസന്റെ നേട്ടമാണെന്നാണ് gukesh പ്രതികരിച്ചത്. അദ്ദേഹവുമായി മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നും gukesh പറഞ്ഞു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.